ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അടിമുടി ക്രമക്കേട്. നിയമനങ്ങളിലും സുതാര്യതയില്ല. റിപ്പോർട്ട് പുറത്ത്. ശ്രീനാരായണ ഓപ്പൺ സർവകലാശാലയിലെ നടത്തിപ്പിലും ഫീസ് പിരിവിലുമടക്കം ഗുരുതര ക്രമക്കേടെന്ന ഓഡിറ്റ് റിപ്പോർട്ട്. ലേണിംഗ് സപ്പോർട്ടിംഗ് സെന്ററുകളുടെ പ്രവർത്തനത്തിൽ പര്യാപ്തമായ രേഖകളോ നിരീക്ഷണ സംവിധാനങ്ങളോ ഇല്ല. ഫീസ് സംബന്ധിച്ച വിശദാംശങ്ങൾ ലഭ്യമായില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഓഡിറ്റ് റിപ്പോർട്ടിന്റെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ നിയമനങ്ങളിൽ യോഗ്യത നിശ്ചയിച്ച് വിജ്ഞാപനം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നത് മുതൽ ഇന്റർവ്യൂ, ടെസ്റ്റ് വിവരങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിലും നിയമനങ്ങളിലും സുതാര്യതയില്ലെന്നാണ് ഓഡിറ്റ് റിപ്പോർട്ടിലെ ആദ്യ കണ്ടെത്തൽ. അഡ്മിഷൻ നേടുന്ന കുട്ടികളുടെ രജിസ്റ്റർ പോലും കൃത്യമായി സൂക്ഷിക്കുന്നില്ല. സോഫ്റ്റ്വെയറിൽ വിവരങ്ങൾ ലഭ്യമാണെങ്കിലും ഡേറ്റ ജനറേറ്റ് ചെയ്യുന്ന ദിവസത്തെ അടിസ്ഥാനമാക്കിയാണ് വിവരങ്ങൾ ലഭ്യമാക്കുന്നതെന്നും റിപ്പോർട്ട് പറയുന്നു. വലിയ ലക്ഷ്യങ്ങളോടെ സ്ഥാപിച്ച ശ്രീനാരായണ ഗുരുവിന്റെ പേരിലുള്ള ഓപ്പൺ സർവകലാശാലയിൽ പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നുവെന്നാണ് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് റിപ്പോർട്ട് സമർത്ഥിക്കുന്നത്. ഇടപെടൽ അനിവാര്യമാണെന്ന സൂചനയും ഇത് നൽകുന്നുണ്ട്.